Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്നലെ നമുക്ക് മകയിരായിരുന്നല്ലോ, മകയിരം തുടങ്ങിയായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ എട്ടങ്ങാടി നേദിക്കുന്നത് ഒക്കെയായിരുന്നു ഇന്നലത്തെ വിശേഷങ്ങൾ. എട്ടങ്ങാടി പുഴുങ്ങുന്നത് എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആരൊക്കെയുണ്ട്, കുറച്ച് ആൾക്കാരെല്ലാവരും കൂടെ കൂട്ടി ഒന്നിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വിശേഷങ്ങളും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് പെട്ടെന്ന് പോയേക്കാം. പുഴുക്കെല്ലാം തിന്ന് വയറ് നിറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇൻട്രഡക്ഷൻ പിടിക്കുന്നത്. അതുകൊണ്ട് നിൽക്കാനേ വയ്യ, വേഗം പോയേക്കാം ബാ. അപ്പോഴേ വൈകിട്ട് എട്ടങ്ങാടി പുഴുങ്ങാൻ ഞങ്ങള് എന്റെ ഞങ്ങളുടെ സെക്രട്ടറി ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ അവിടെ വെച്ച് കാണാം.
കണ്ണിപ്പുക.
അപ്പോഴേ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾ ഇന്ന് എട്ടങ്ങാടി പുഴുങ്ങും, ഞങ്ങളുടെ സെക്രട്ടറി ചേച്ചി ഗിരിജ ചേച്ചിയുടെ വീട്ടിൽ വെച്ചാണ് എട്ടങ്ങാടി പുഴുങ്ങുന്നതെന്നൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നോ?
കൈ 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 അല്ലേ?
ഞങ്ങളെല്ലാവരും ഉണ്ട് എട്ടങ്ങാടി പുഴുങ്ങാൻ. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. അപ്പം അതിനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഞങ്ങൾ അതെല്ലാം ഒരുക്കും. അപ്പം ഫസ്റ്റിൽ നമ്മൾ എന്നാടി കൂർക്ക അവൾ കൂർക്ക ഇവിടെ ഇട്ടു.
കൂർക്ക ഇട്ടെടുത്തു.
ഞങ്ങളെല്ലാം വീട്ടുകാർ തന്നെ കേട്ടോ. അപ്പം ഓരോ സാധനങ്ങൾ നമ്മൾ ആദ്യം ചുട്ടെടുക്കണല്ലോ. അപ്പം ചുട്ടെടുക്കുവാണ്. ആദ്യം ഞങ്ങൾ ഞങ്ങളുടെ കെട്ടിടമൊക്കെ കരയോ കെട്ടിടം ഞങ്ങളുടെ എല്ലാം ഞങ്ങൾ എല്ലാവരോടും കൂടി വൃത്തിയാക്കി. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് കൊടുത്ത് തിരിച്ചിങ്ങോട്ട് വന്നത്.
മക്കളത് പിടിക്കാം അവിടെ.
ഇപ്പൊ ദാ ഞങ്ങൾ ഈ ഇതാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതൊക്കെ ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഞാനൊരു കള്ളത്തരൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു കേട്ടോ. പാവം അവളിരുന്ന് നോക്കിക്ക്. കള്ളത്തരൊന്നുമല്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ എട്ടങ്ങാടിയുടെ എല്ലാം അരിയുമായിരുന്നു. ഞങ്ങൾ കുറച്ച് ആൾക്കാരെല്ലാം കൂടെ എട്ടങ്ങാടി ഇരുന്ന് അരിയുമായിരുന്നു. അപ്പം ഇതാ അവള് കൂർക്കല്ലേ എടുത്തേ?
അല്ല, ഇപ്പോൾ കൂർക്ക എടുത്തു,
കൂർക്ക ഞങ്ങൾക്ക് വെന്ത് കിട്ടി.
ഏത്തക്ക എടുത്തു,
ആ ഏത്തക്ക എടുത്തില്ല. ആ ആ ആ ഏത്തക്കായ എടുത്തു. ഇനി അടുത്തത് ചേമ്പ്.
ചേമ്പെടുത്തു,
ചേമ്പും വെന്തെന്ന് തോന്നുന്നല്ലേ? ചേമ്പും വെന്തു, ഇപ്പം എടുക്കും. പിന്നെ നമ്മുടെ ചേനയുണ്ടല്ലോ, ചേനയുണ്ട്.
ചേനയുണ്ട്.
ആ ചേന കിടക്കട്ടെ, നമുക്ക് പതുക്കെ തപ്പാം. അപ്പം ഞങ്ങൾ അത്രയ്ക്കൊക്കെ അവിടം വരെയൊക്കെ ആയി. ബാക്കി കഷ്ണമൊക്കെ ഞങ്ങൾ വേകാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണിപ്പം. ദാ അടുത്തതും കിട്ടി. ഹോ തപ്പി അവൾക്ക് കിട്ടി അല്ലേടി. അടുത്ത ഒരു സാധനം കൂടെ അല്ലേ ഉള്ളൂ.
അല്ല, കാച്ചിൽ കാച്ചിലും നനകിഴങ്ങും.
ആ കാച്ചിലും നനകിഴങ്ങും എല്ലാത്തിൻ്റെ ഉണ്ടല്ലോ അല്ലേ? എത്ര വർഷം ചെയ്താലും വീണ്ടും വീണ്ടും എല്ലാം മറന്നേ പോവാണ്. അപ്പം അതിൻ്റെ അതൊക്കെ എടുക്കട്ടെ, എടുത്തിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പം ഞങ്ങൾ ഇതാ ഒരാളെയും കൂടെ അവിടെ പിടിച്ചിരുത്തി. അങ്ങനെ കൊള്ളത്തില്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും മാത്രം. ഞാൻ പേരിനിരുന്നേ ഉള്ളൂ കേട്ടോ. പാവം ഇവളാണ് എല്ലാം ചെയ്തോണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഞാൻ എപ്പോഴും ഇവളുടെ ശിഷ്യല്ലേടി, ഞാന് ശിഷ്യല്ലേടി. ഇപ്പൊ എടുത്തു തരും.
അസിസ്റ്റന്റ്.
അസിസ്റ്റന്റ്. ഓ, അവൾക്ക് ഇംഗ്ലീഷൊക്കെ അറിയത്തുള്ളൂ. പാവം ഞാൻ, നിങ്ങളുടെ ജയ ഇംഗ്ലീഷും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് സാരമില്ല. അവള് പറഞ്ഞു. അപ്പൊ അവൾക്ക് ആവശ്യമുള്ളൊക്കെ ഇങ്ങനെ എടുത്തോണ്ട് കൊടുക്കും. അപ്പൊ കുറെ നേരമായി കേട്ടോ തീയത്തിരിക്കുന്നു. ഞങ്ങളെല്ലാരും മാറി ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലെന്ന് തോന്നി. പക്ഷെ അതിന് അരിയുമായിരുന്നു കേട്ടോ. അരിഞ്ഞു കൊടുത്തു, എല്ലാം അരിഞ്ഞു കൊടുത്തു. കുക്കറിനകത്ത് ഞങ്ങൾ ചെറിയൊരു ഒറ്റ ഒറ്റ ഒരു ഇത് മതി അല്ലേ, ഒന്ന് നമുക്ക് ഷു എന്ന് മാത്രം മതി, അല്ലാണ്ട് ഒത്തിരി നീണ്ടു പോരുത്, അത്രയും മാത്രം മതി. അങ്ങനെ അവിടം വരെ എത്തി. അപ്പൊ അവളുടെ മക്കളാട്ടോ അവർ രണ്ടുപേരും. എപ്പോഴും ഞാൻ ഇന്നാള് കാണിച്ചിട്ടുള്ള നിങ്ങളെ നമ്മളെ കണ്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കിയൊക്കെ എവിടൊക്കെയാന്നുള്ളത് ഞങ്ങൾ തപ്പിച്ചകഞ്ഞോണ്ടിരിക്കുവാണ്. അപ്പം നോക്കട്ടെ,
കിട്ടിക്കഴിയുമ്പോൾ അറിയും.
കിട്ടിക്കഴിയുമ്പോ അറിയിക്കാം. അതെ, ഓക്കെ. എടി നിങ്ങളോട് പറയടി എന്തെങ്കിലും, ഡി പറയടി എന്തെങ്കിലും.
എന്താണ്
ആ ബാക്കി നമുക്ക് കിട്ടുമ്പോ
നമ്മൾ ആ കിട്ടുമ്പോൾ ഇതിൻ്റെ അത് കാണിച്ചിരിക്കും.
ആ കാണിച്ചിരിക്കും കേട്ടോ. ഓക്കെ. എട്ടങ്ങാടിയൊക്കെ പുഴുങ്ങി ദാ ചേച്ചി ഇവിടെ എല്ലാം ഏത്തക്കാപ്പം, ഉപ്പേരി, കാപ്പിയൊക്കെ ഇടുന്നുണ്ട്. ഇതെല്ലാം മേടിച്ച് വെച്ചേക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കരിക്കൊക്കെ റെഡിയാക്കി അങ്ങനെ സർവ്വ കാര്യങ്ങളും ചെയ്തു. ഇനി ഇതും കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്, കാപ്പിയും കൂടെ കുടിച്ചിട്ട്. എല്ലാവരും എട്ടങ്ങാടി എല്ലാം പുഴുങ്ങി കഴിഞ്ഞപ്പോൾ ദാ ചേച്ചി ഇത് ഏത്തക്കാപ്പം, ഉപ്പേരി, ചായ എല്ലാവരും കൂടെ ഞങ്ങൾ കഴിക്കുവാണ്. ആ കണ്ടോ, എല്ലാവരും കഴിക്കട്ടെ. ഇനി കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയിട്ട് എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ ഇന്ന് മകയിരത്തിന്റെ തിരുവാതിര കളി തുടങ്ങും. അപ്പം നമുക്ക് കാണാം. അപ്പം നമ്മള് എട്ടങ്ങാടി എല്ലാം റെഡിയാക്കി വെച്ച് വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ വന്നിട്ട് നമ്മള് കഴിച്ചു, ആഹാരം എല്ലാം കഴിച്ചു, എല്ലാരും കഴിച്ചു. ഇപ്പൊ സമയം എട്ടര മണിയായി. അപ്പൊ ഞങ്ങളെല്ലാവരും എട്ടങ്ങാടി നിവേദിച്ചിട്ട് കഴിച്ചിട്ട് ഇന്ന് മകയിരത്തിന്റെ തിരുവാതിര കളി തുടങ്ങുന്നു. ഒരു ഒമ്പത് മണി കഴി തുടങ്ങുമ്പോഴത്തേക്കും അതിനുമ്പ് ഇതൊക്കെ നേദിക്കണ്ടേ, നേദിച്ചിട്ട് കഴിച്ചു വേണം തുടങ്ങാൻ. അപ്പൊ ദാ ഞാൻ ഇന്ന് ഇതാട്ടോ, നാളെ വേറൊരു സെറ്റാണേ. ഇന്നപ്പൊ എല്ലാരും സെറ്റൊക്കെ കൊടുത്ത് കളിക്കണം എന്ന് പറഞ്ഞോണ്ട് ദാ എന്റെ മുടിയുണ്ടോ, ചൂടായോണ്ട് ഇങ്ങനെ പിന്നെയൊക്കെ ഇട്ടതാണ്, ഭയങ്കര ചൂടല്ലേ. അപ്പൊ വേറെ ആൾക്കാരും വരാനുണ്ട്. അപ്പൊ ഞങ്ങൾ പോയിച്ചൊക്കെ കാണാം. ഞങ്ങളങ്ങനെ എല്ലാവരും എത്തി, എല്ലാവരും അങ്ങനെ കളിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ വിളക്കൊക്കെ ഒരുക്കാൻ പോവാണ്.
എട്ടങ്ങാടി നേദിക്കാൻ പോവാട്ടോ. ഇതാ കരിക്കെല്ലാം എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൊച്ചു പെണ്ണ്, അവൻ ഞങ്ങളുടെ കുഞ്ഞു കുട്ടി ഇരിക്കുവാണ്. ഓക്കെ, റെഡി ആയിക്കോ. നേദിക്കല്ലേ, നേദിക്കും. അപ്പൊ കുറച്ച് സാധനങ്ങളൂടെ വരാനുണ്ട്. നമ്മുടെ കിണ്ടിയും വെള്ളവും ഒക്കെ കൊണ്ടുവരാനുണ്ട്. അതുകൊണ്ടാണ് നേദിക്കാൻ വേ. അപ്പം നമ്മുടെ കിണ്ടിയും വെള്ളമൊക്കെ കൊണ്ടുവന്നു. കിണ്ടി ഇവളെ ഞാനിവിടെ ഓടിച്ചു. എല്ലാവരും കൊരവിടുവാണ്. അപ്പം ഞങ്ങൾ എല്ലാം ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എല്ലാവരും ഉണ്ട്. ഞങ്ങളങ്ങനെ എട്ടങ്ങാടി കഴിക്കാൻ പോവാണ്. എല്ലാവരും എല്ലാവരും കഴിക്കട്ടെ. എട്ടങ്ങാടി എല്ലാം കിട്ടി. എട്ടങ്ങാടി ഞങ്ങൾ കഴിക്കട്ടെ. അങ്ങനെ രാവിലെ അച്ഛനും മോനും കൂടെ അരൂക്കുറ്റിയിലോട്ട് പോവാണ്. ഇന്നൊരു കല്യാണ നിശ്ചയമൊക്കെ ഉണ്ട് ചേട്ടൻ്റെ അച്ഛൻ്റെ വീട്ടിലെ. അപ്പം അവർ അച്ഛനും മോനും കൂടാണ് പോകുന്നത്. കല്യാണ നിശ്ചയമാണ്. അപ്പം അവർ ഇറങ്ങട്ടെ. ആ അങ്ങനെ അവർ രണ്ടുപേരുടെ പോയിട്ട് വരട്ടെ. ആ ആ ആ അപ്പം എല്ലാവർക്കും തിരുവാതിര ദിനാശംസകൾ കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ എവിടെ പോവാമേ?
തിരുനക്കര അമ്പലത്തിൽ. ആ അമ്പലത്തിൽ തൊഴാൻ പോവുക.
തിരുനക്കര അമ്പലത്തിൽ പോവാണ്. തൊഴുതിട്ടൊക്കെ ഞങ്ങള് വരാം.
ആ അതെ. ആ
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം കേട്ടോ.
പ്രാർത്ഥിക്കാം, എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
ഉം.
അവർ രണ്ടുപേരുടെ അരുക്കുറ്റിയിലോട്ട് പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ നമുക്ക് നൊയമ്പല്ലേ, അപ്പൊ ഞാൻ ആ മതി.
തിരുനക്കര അമ്പലത്തിൽ.
അപ്പം ഞാന് വിചാരിച്ചു നമ്മുടെ ഉച്ചക്കലത്തെ ഭക്ഷണം സദ്യ അവർക്ക് അവിടെ അരുക്കുറ്റിയിലാണല്ലോ സദ്യ. പിന്നെ ചെറുതിന്റെ കാര്യമല്ലേ ഉള്ളൂ, അവനെ കൊണ്ട് പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഞങ്ങള് എന്താ ഞങ്ങൾക്ക് പുഴുക്ക് മാത്രമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ പുഴുക്ക് മാത്രമേ കഴിക്കുള്ളൂ, അമ്മ ആ കൂടെ പുഴുക്ക് മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ പോയേച്ച് വന്നിട്ട് വേണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പം പോയിട്ട് ഞാൻ ഏത്തപ്പഴം പുഴുങ്ങിയതാണ് രാവിലെ തിന്നുന്നത് കേട്ടോ. തിരുവാതിരക്ക് നമ്മളൊന്നും തിന്നാത്തല്ലേ ഏറ്റവും നല്ലത് നോയമ്പിന്. അപ്പം പോയച്ചൊക്കെ വരാം. പിന്നെ എന്തോ പറയാൻ വന്നാ മറന്നുപോയി കേട്ടോ. എന്തോ തമാശയായിരുന്നു കേട്ടോ. ആ ഞാനേ ഇന്ന് രാവിലെ അമ്പലത്തില് പോകാനെടുത്ത് ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ, ഇതെപ്പോഴും ഇടുന്ന ചുരിദാറാണ്, ഇത് തിരിച്ചായിരുന്നു ഇട്ടിരുന്നേ. ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, തലകുത്തി ഇട്ടാലും എങ്ങനെ ഇട്ടാലും ഇവിടുത്തെ ആൾക്കാരും കാണത്തില്ല. ഒന്നുമില്ലാതെ പോയാലും പറയും തുണി ഉടുത്തിട്ടുണ്ടെന്ന്. അങ്ങനത്തെ ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ. നമ്മുടെ വീട്ടിലുള്ളവരാണ് അതിലപ്പുറം. ഇതെനിക്ക് ചിരിച്ച് തല കുത്തി കേട്ടോ. ഇത് ഞാൻ പിന്നെ തിരിച്ചെടുത്തിടുമായിരുന്നു. അപ്പൊ ഞങ്ങൾ പോയച്ചൊക്കെ വരാം കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് പോന്നു. തിരുനക്കര മഹാദേവനെയും അവിടുത്തെ സർവ്വദൈവങ്ങളെയും കണ്ടു തൊഴുതു. അവിടുന്ന് താഴോട്ടിറങ്ങി നമ്മുടെ കൃഷ്ണ ഭഗവാനെയും കൂടെ തൊഴുതു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പുഴുക്കിലോ അല്ല കഴിച്ചില്ലല്ലോ, അയ്യോ കഴിച്ചില്ല. ഞാൻ ഏത്തപ്പഴം പുഴുങ്ങിയതാ കഴിക്കുന്നത്. അമ്മയ്ക്ക് സൂചി ഗോതമ്പിന്റെ നുറുക്ക് ഗോതമ്പില്ലേ, അത് ഉപ്പുമാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാൻ പോവാ. എല്ലാവരും ഇന്ന് പുഴുക്കൊക്കെ പുഴുങ്ങുന്നില്ലേ? അപ്പൊ നമ്മളും ഇന്ന് പുഴുക്കൊക്കെ പുഴുങ്ങുന്നുണ്ട്. ഉച്ചയ്ക്ക് അത് മാത്രമാണ് ഭക്ഷണം. അപ്പൊ നമുക്ക് ഇനി പുഴുക്ക് കഴിച്ചിട്ട് പുഴുക്കിലോട്ട് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ തിരുവാതിര പുഴുക്ക് കുറച്ച് മതി മതി എന്ന് പറഞ്ഞ് എടുത്തെടുത്തൊരു പരുവായി. ഇത് ഇച്ചിരി ലൂസാക്കി ഞാൻ വാങ്ങത്തുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ഇരിക്കും തോറും കട്ടിയാവും. ഇനി കടുകെല്ലാം വറുത്ത് കടുകും ഉഴുന്നുപരിപ്പും എല്ലാം കൂടെ വറുത്തൊക്കെ ഇടട്ടെ. അങ്ങനെ നമ്മുടെ പുഴുക്കൊക്കെ ഓക്കെ ആയി കേട്ടോ. ഇനി നമുക്ക് കടുക് വറക്കാം. കടുകും മുളകും നമ്മുടെ ഉഴുന്നു പരിപ്പും പിന്നെന്താ അയ്യോ നമ്മുടെ എന്താ കറിവേപ്പില എല്ലാം കൂടി ഇട്ട അടിപൊളിയായിട്ട് ഒരു കടുക് വറക്കലാണ് ഇന്നത്തെ നമ്മുടെ തിരുവാതിര പുഴുക്കിന്. എല്ലാരും ഇങ്ങനെയൊക്കെയാണോ പുഴുക്കൊക്കെ പുഴുങ്ങുന്നത്? എല്ലാവരും ഇങ്ങനെയൊക്കെയാന്ന് അറിയാവേ. നല്ലായിട്ട് ഇതാവട്ടെ, സ്ക്രീൻ ഒന്ന് തുടക്കട്ടെ. അങ്ങനെ ഇന്നത്തെ തിരുവാതിര പുഴുക്ക് റെഡി. ഇനി നമ്മളങ്ങോട്ടിരുന്നൊരു അച്ചാറുമൊക്കെ കൂട്ടി ഇരുന്നൊരു പിടുത്തമുണ്ട്. ഞാനും അമ്മയും കൂടെ, ചേട്ടനും മൂത്ത മോനും കൂടെ, ഞാൻ പറഞ്ഞല്ലോ കല്യാണ നിശ്ചയമുണ്ട്, അതിന് പോയേക്കുക. പ്രീതിക്കുട്ടിക്കറിയാലോ എവിടുത്തെ കല്യാണ നിശ്ചയാന്നൊക്കെ. ഞാൻ പോയില്ല. ഞാന് കല്യാണത്തിന് പോയല്ലോ നമുക്ക്, കാരണം തിരുവാതിരയൊക്കെ ആയോണ്ടേ ഞാൻ ഓർത്തു. അത് കഴിഞ്ഞ് തിരുവാതിരയാണ്ട ഞാൻ ശരിക്കും പറഞ്ഞാൽ പോവാഞ്ഞത്. പിന്നെ പിന്നെ പോവാലോന്നോർത്ത് കല്യാണമൊക്കെ വരുമ്പോ. അപ്പൊ കുറച്ച് പുറത്ത് കളഞ്ഞു കേട്ടോ, കാരണം പുഴുക്കൊക്കെ പുഴുങ്ങുമ്പം നമുക്ക് സൂപ്പർ. കാരണവന്മാർക്ക് വേണ്ടി ശകലം പുറത്തോട്ടങ്ങ് കളയും ഒരു പതിവുണ്ട്. അപ്പൊ എല്ലാവർക്കും കൊടുത്തു. ഓടി വന്ന് അച്ഛൻ വന്ന് കഴിച്ചിട്ട് പോയി. പുറകെ പുറകെ അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, ചേട്ടൻ്റെ അമ്മ, ചേട്ടൻ്റെ അച്ഛൻ എല്ലാവരും വന്ന് പുഴുക്കൊക്കെ കഴിച്ചു. എല്ലാവർക്കും പുറത്തോട്ട് ഞാൻ കൊടുത്തായിരുന്നു. അപ്പൊ അവരെല്ലാം ടേസ്റ്റ് ചെയ്ത് എന്നോട് ഖ ഖ ജ ഖ ഖ എന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ജയ ജയ എന്നാ വിളിച്ചത്. ജയ ജയ. പിന്നെ പറഞ്ഞു കീ ഖീ എന്ന് വെച്ച് വീണ്ടും കരഞ്ഞു. അപ്പൊ നല്ലത് നല്ലതെന്ന് പുഴുക്ക് ഓക്കെയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി കാരണവന്മാർക്കും എന്റെ പുഴുക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്കിനി കഴിക്കാം. അപ്പൊ ഞങ്ങള് പുഴുക്കൊക്കെ കഴിക്കാൻ പോലെ അമ്മേ?
അതെ.
ഏ
ഉം. പുഴുക്ക് കഴിക്കാൻ പോവാ കേട്ടോ.
പുഴുക്കൊക്കെ കഴിക്കാൻ പോവാ. ഞാൻ എന്താ കൊറേ പുഴുക്കെടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊരു നാണക്കേടുമില്ല കാണിക്കുന്നതിന്.
ഞാനും തിന്നു, കുറെ എടുത്തു വെച്ചിട്ടുണ്ട്.
അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ.
എത്രത്തോളം തിന്നുമെന്നറിയത്തില്ല, ഞാൻ തിന്നും, ഉറപ്പുള്ള കാര്യമാണ്.
ഉം. ഉം.
അങ്ങനെ അപ്പോഴേ ഞാൻ നല്ല പുഴുക്കല്ലേ.
ഞാൻ തിന്നും. നല്ല പുഴുക്ക്.
അങ്ങനെ നിങ്ങളുടെ മുമ്പിരുന്ന് തന്നെ ഞാൻ എൻ്റെ
ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം.
ഇച്ചിരി ലൂസായിരിക്കണം അല്ലേ.
ഉം, ഉം.
നല്ല പുഴുക്കാന്നൊക്കെ ഒരു ഇതൊക്കെ കിട്ടി, എനിക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി.
അതെ.
അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര വിഷമാണ്.
അങ്ങനെ ഒന്നാം തരം പുഴുക്ക്.
ഒരു വിഷമമില്ല. അടിപൊളിയാന്ന് പറഞ്ഞു.
ഉം. സൂപ്പർ.
സൂപ്പറല്ലേ? എല്ലാത്തിൻ്റെ ടേസ്റ്റും അല്ലേ?
ഉം. അതെ.
വെച്ച് വന്നപ്പോഴേ കൂടിപ്പോയെന്നേ. എന്നാ വെച്ചു, ഇച്ചിരിയെ വെച്ചുള്ളൂ അല്ലേ അമ്മേ?
അത് ഇച്ചിരി ഇച്ചിരി എടുത്തുള്ളൂ.
ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും, രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും
ചൂടാക്കി എടുക്കുക.
ചൂടാക്കി എടുക്കാന്നും പറഞ്ഞ് ഫ്രിഡ്ജിന്റെ കോണി വെക്കുവേ.
അതെ.
രണ്ട് ദിവസം ഞാൻ മടുക്കും, മടുത്തിട്ടെടുത്ത് ദൂരോട്ടും കളയും. ഇല്ല, ഇത്തവണ കളയാനുള്ളതൊന്നും വെക്ക ഇതാകുന്നില്ല കേട്ടോ.
ഏ ആ വേണ്ട, എത്ര കളയണ്ട.
കളയത്തൊന്നുമില്ല നമ്മള്. കളയണ്ട കേട്ടോ രാജു, നമുക്ക് കളയണ്ടേ?
ആ ആ. ഉം, ഉം.
നമുക്ക് രണ്ടു കൂടെ തിന്നാം കേട്ടോ.
അത് നമുക്ക് ചൂടാക്കിയിട്ടേ.
ഉം ഇവിടുത്തെ പിള്ളേർക്ക് രണ്ടിനും വേണ്ട, തൊടത്തില്ല പുഴുക്ക്. ചേട്ടനാണെങ്കിലും ഞങ്ങൾ തിന്നുന്ന ഈ വയറുകൾ തിന്നുന്ന പോലൊന്നും ചേട്ടൻ തിന്നത്തില്ല.
ഓ.
അതിനോട് പറഞ്ഞു നാല് മണിക്ക് ഉച്ച കഴിയുമ്പോൾ അവരെത്തുമല്ലോ, അന്നേരം ചായയുടെ കൂട്ടത്തിൽ ഇച്ചിരി കൊടുത്താൽ മതി, നിങ്ങൾ മുഴുവൻ തീർത്തേക്കല്ലേ പുഴുക്ക്, എനിക്കും വെച്ചേക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം. അതെ.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങ് നിർത്തിയേക്കാം. ഞാനൊന്ന് സുഖമായിട്ടിരുന്ന് തിന്നോട്ടെ അല്ലേ മാം?
അത് തന്നെ.
നമുക്ക് നിർത്താം.
ആ നിർത്താം.
ആ അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തിയിട്ട് ഫാനൊക്കെ ഇട്ട് പുഴുക്ക് തിന്നുന്തോറും ചൂട് കൂടും.
നിങ്ങൾ സുഖമായി സുഖമായിട്ട് തിന്നട്ടെ.
ഉം സുഖമായിട്ട് തിന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം.
ഉം. ഉം. അതെ.
എല്ലാവർക്കും തിരുവാതിരാശംസകൾ.
ഉം.
പുഴുക്കെല്ലാവർക്കും ഞാൻ തരാം, കൊറിയർ അയച്ചേക്കാം.
ഉം.
എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. ഇനി ഞങ്ങൾക്ക് ഇന്ന് ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് സമാജമുണ്ട്. വൈകിട്ട് പത്ത് മണിക്ക് തിരുവാതിരകളി തുടങ്ങും. രാവിലെ വരെ തിരുവാതിരകളിയുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും ബൈ.